ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം. അപ്പം ഇന്നത്തെ വീഡിയോ പറഞ്ഞ ഒരു minivlogആണ്, രാവിലെ തൊട്ടിട്ട് ഉച്ച വരെ. ഇന്ന് നൂൽപുട്ടും മുട്ടക്കറിയായിട്ട കുട്ടികൾക്ക് ഉണ്ടാക്കിയത്. പിന്നെ ചോറായി, കുട്ടികൾക്ക് വഴുതനങ്ങ സ്കൂളിൽ കൊണ്ടുപോകാനത് പൊരിച്ച്. പിന്നെ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. രാവിലത്തെ അങ്കം കാണിച്ചു ഇതാ കണ്ടോ, കുട്ടികൾ പോകുമ്പോഴാണ് തിരക്കാട്ടോ. ഇനി ഇതൊക്കെ ക്ലീനാക്കിയിട്ട് ഇനി കാണിച്ചു തരാം. ഇത് ഇന്നലെ പാത്ര സ്റ്റാൻഡ് വാങ്ങിയതാണ്. ഇവിടുത്തെ പാത്ര സ്റ്റാൻഡ് രണ്ട് തട്ട് ഉള്ളതാണ്. അപ്പോൾ ഒന്നുകൂടി മേൽപ്പുള്ളൊരു പാത്ര സ്റ്റാൻഡ് വാങ്ങിയതാണ്. റൂമൊക്കെ കിടക്കണ കിടത്ത് നോക്കി നോക്കി. അപ്പം ഇനി ഒക്കെ ക്ലീനാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടോ, തുടക്കലടിക്കലൊക്കെ കഴിഞ്ഞു. മിയ കുട്ടി കണ്ട കിടക്കണത്. മിയ, ഇനി നമുക്ക് അടുക്കള കാണിക്കാട്ടോ. കണ്ട കൊട്ടത്തളൊക്കെ നിറഞ്ഞ് കിടക്കലുണ്ടായിരുന്നു. ഒക്കെ ക്ലീനാക്കിയിട്ടോ തുടക്കലൊക്കെ കഴിഞ്ഞു. ഇതൊരു ചക്ക ഉണ്ട്, ഇന്നലെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ. ബേക്കിൽ കാണിക്കണില്ല കേട്ടോ, ബേക്കിൽ കുട്ടി ഇരുന്ന് പഠിക്കുകയാണ്. ഇങ്ങനെ നമ്മളെ ഉമ്മറ ഭാഗമൊക്കെ കിടക്കണം. അങ്ങനെ ഫ്രണ്ട്സ്, ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടോ. എന്നിട്ട് ഞാനൊന്ന് മേലെ കഴുകി. രാവിലെ നേരത്തെ കുളിച്ചതല്ലേ, അപ്പം മേലെ കഴുകലൊക്കെ കഴിഞ്ഞു. ഞങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ അംഗൻവാടിയിൽ ഞാൻ ഹെൽപ്പറായിട്ട് വർക്ക് ചെയ്തിരുന്നു. അപ്പോൾ ഒരു കുട്ടറാമ്മ തന്ന കേട്ടോ. എൻ്റെ മാവുക്കാൻ്റെ വെച്ചിട്ടൊരു ഫോട്ടോ. ഞങ്ങളുടെ റൂമിൽ മെഷീനൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്കൊക്കെ തയ്ക്കും, മക്കൾക്കും എനിക്കൊക്കെ ആവശ്യമുള്ളതൊക്കെ തയ്ക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.